പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈശോയുടെ പ്രിയപ്പെട്ട 12 അപ്പസ്തോലന്മാരെ കുറിച്ച് നമ്മൾ ഓരോ മാസവും ധ്യാനിച്ച് മുമ്പോട്ട് കടന്നു പോവാണ്. നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ പ്രത്യേകം പ്രാർത്ഥനാ സഹായം ചോദിച്ചത് ഈശോയുടെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പിനോടാണ്, ഫിലിപ്പോസ് പുണ്യാളനോടാണ്, ആ വലിയ അപ്പസ്തോലനോടാണ്. നമ്മളിന്ന് കുറച്ച് സമയം കൊണ്ട് വിശുദ്ധ ഫിലിപ്പോസിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട കുറച്ച് മാതൃകകൾ, ഈശോയോട് വിശുദ്ധ ഫിലിപ്പ് ചേർന്ന് നിന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി ഒന്ന് ചിന്തിക്കാൻ പോവാണ്. നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഓരോ മാസവും ഓരോ അപ്പസ്തോലന്മാരെ കുറിച്ച് പഠിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ നമ്മളിതുവരെ ചർച്ച ചെയ്ത, നമ്മളിതുവരെ മാതൃകയാക്കിയ, പഠിച്ച ആ വിശുദ്ധരെക്കുറിച്ച്, അപ്പസ്തോലന്മാരെ കുറിച്ചൊക്കെയുള്ള വലിയ ബോധ്യങ്ങൾ നമുക്ക് കിട്ടും. അവരുടെ പ്രാർത്ഥനാ സഹായമൊക്കെ നമുക്ക് തേടി കൂടുതൽ ഓരോ ദിവസവും ഈശോയിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കാം. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് വിശുദ്ധ ഫിലിപ്പിനെ കുറിച്ചാണ്. ഫിലിപ്പോസ് പുണ്യാളനെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നന്നായിട്ട് പരിചയപ്പെടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട യോഹന്നാൻ സ്ലീഹായുടെ എഴുത്തുകളിലൂടെയാണ്. നമ്മൾ നഥാനിയേലിനെ കുറിച്ച്, ബർത്തലോമിയെ കുറിച്ചുള്ള എപ്പിസോഡ് അത് കണ്ടവർ, അതിൽ പങ്കെടുത്തവർക്ക് ഓർമ്മയുണ്ടാകും. ഈ നഥാനിയേലിനെ കൊണ്ടുവരുന്നത്, നഥാനിയേലിനെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന വിശുദ്ധ ഫിലിപ്പോസാണ്. അപ്പൊ ഫിലിപ്പോസ് പുണ്യാളനെ നമ്മൾ സുവിശേഷങ്ങൾ പ്രധാനമായിട്ടും കാണുക മുമ്പേ പറഞ്ഞ പോലെ തന്നെ യോഹന്നാൻ സ്ലീഹായുടെ എഴുത്തുകളിലാണ്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥം എടുത്ത് യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിന്റെ 44-ാമത്തെ വാക്യം എടുക്കാം. യോഹന്നാൻ 1:44. ഫിലിപ്പോസിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമുക്കിങ്ങനെ പറഞ്ഞു തരികയാണ്. ഫിലിപ്പോസ് അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബെത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പത്രോസ് ശ്ലീഹ, സഹോദരനായ അന്ത്രയോസ്, ഇവരുടെ തന്നെ ദേശമായ നാടായിരുന്ന ബെത്സയിദായിൽ നിന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഫിലിപ്പോസ് പുണ്യാളനും വരിക. ഫിലിപ്പോസ് പുണ്യാളൻ ചെയ്ത ഏറ്റവും വലിയ കാര്യങ്ങളൊന്ന് നമ്മൾ ഈ സുവിശേഷങ്ങൾ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണും, ഈ 1-ാമത്തെ അധ്യായത്തിലും കാണും, പിന്നീട് 12-ാമത്തെ അധ്യായത്തിലും കാണും. ഈശോയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കാനുള്ള വലിയൊരു ദൗത്യം ഏറ്റെടുത്ത ഒരു പുണ്യവാനായിരുന്നു, അപ്പസ്തോലനായിരുന്നു വിശുദ്ധ ഫിലിപ്പ്. ഇപ്പൊ ഈശോയുടെ അടുത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈശോയെ അന്വേഷിച്ചില്ലെങ്കിൽ മിശിഹായെ അന്വേഷിച്ച്, പഴയ നിയമം പ്രഖ്യാപിച്ച ആ രക്ഷകനെ അന്വേഷിച്ച് നടന്ന ഒരുപാട് യഹൂദ യുവാക്കളിൽ ഒരാളായിരുന്നു വിശുദ്ധ നഥാനിയൽ ബർത്തലോമിയോ. അപ്പൊ ആ ബർത്തലോമിയോയോട് ഇങ്ങനെ ഫിലിപ്പ് പോയി പറയുന്നുണ്ട്, നമ്മൾ അന്വേഷിച്ച് നടന്ന ആൾ, നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ച ആൾ, ആ ആൾ ഇവിടെ ഉണ്ട്, ആ മിശിഹ ഇവിടെ ഉണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 45-ാമത്തെ വാക്യത്തിലാണ് നമ്മളത് വായിക്കുക. ഫിലിപ്പ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നു അവനെ, ജോസഫിന്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. തുടർന്ന് നഥാനിയേൽ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നല്ലതൊക്കെ നസറത്തിൽ നിന്ന് വരുമോ?
ഫിലിപ്പ് പറയുന്ന ഒരു വലിയ കാര്യമാണ്, വന്ന് കാണുക, കം ആൻഡ് സീ. ഇപ്പൊ ഈശോയിലേക്ക് നഥാനിയേലിനെ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് സംഭവിച്ച കാര്യമൊക്കെ നമ്മൾ നഥാനിയെ കുറിച്ച്, ബർത്തലോമിയെ കുറിച്ച് പഠിച്ച സമയത്ത് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാണ്. വീണ്ടും 12-ാമത്തെ അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 12-ാമത്തെ അധ്യായത്തിൽ ഈശോയുടെ രാജകീയ പ്രവേശനത്തിന് ശേഷമുള്ള എപ്പിസോഡിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. 12-ാമത്തെ അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ. 20-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു. അപ്പൊ ഈശോയെ അന്വേഷിച്ച് ഈശോയെക്കുറിച്ച് കേട്ടറിഞ്ഞ് മറ്റ് ദേശങ്ങളിൽ നിന്ന് വിജാതീയരായവരും ഒക്കെ വരികയാണ്. അപ്പൊ അവർ വരുമ്പോൾ എന്നാ ചെയ്യുന്നത്? 21-ാം വാക്യം, ഇവർ ഗലീലിലെ ബെത്സദായിൽ നിന്നുള്ള ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ ഗ്രീക്കുകാര് നമ്മുടെ പ്രിയപ്പെട്ട ഫിലിപ്പിന്റെ അടുത്ത് ചെന്നിട്ടാണ് ഈശോയെ കാണാനുള്ള ഈ ആഗ്രഹം അറിയിക്കുക. ഫിലിപ്പോസ് എന്നാ ചെയ്യുന്നതെന്നറിയോ? 22-ാമത്തെ വാക്യം, ഫിലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു, അന്ത്രയോസും ഫിലിപ്പോസും കൂടി ഈശോയെ വിവരം അറിയിച്ചു. ഇപ്പൊ ഈ രണ്ട് എപ്പിസോഡുകൾ നമ്മൾ കാണുന്നതാണ്. ഒന്ന് നഥാനിയേലിൻ്റെതും രണ്ട് ഈ ഗ്രീക്കുകാർ ഈശോയെ കാണാൻ ആഗ്രഹിക്കുമ്പോഴും. ഈ രണ്ട് സിറ്റുവേഷനിലും നമ്മൾ കാണുകയാണ് ഈ ഫിലിപ്പ് ഈശോയിലേക്ക് ആളുകളെ എത്തിക്കാൻ, ഈശോയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാനുള്ള വലിയൊരു ശുശ്രൂഷ ഏറ്റെടുത്ത് നിൽക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ വിശുദ്ധ ഫിലിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട വലിയൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ നഥാനിയേൽ ഒത്തിരി നാളുകളായിട്ട് അന്വേഷിച്ച് നടന്നതാണ് ഈ മിശിഹായെ. ഗ്രീക്കുകാർ തീർച്ചയായിട്ടും ഈശോയെക്കുറിച്ച് കേട്ടറിഞ്ഞു. ഇപ്പൊ ഇവരോട് രണ്ടുപേരോടും, നഥാനിയേലിനോടും ഈ ഗ്രീക്കുകാരോടും ഫിലിപ്പ് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയോ ഈശോയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുകയോ അവിടെ നിന്ന് പ്രസംഗിക്കുകയോ പ്രഘോഷിക്കുകയോ ചെയ്യുകയല്ല. അതൊക്കെ പ്രധാനമുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈശോയെക്കുറിച്ച് കേട്ടറിഞ്ഞു, നമ്മൾ വായിച്ചറിഞ്ഞു, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോയെ വായിച്ചറിയുന്നു, ഒരുപാട് പുസ്തകങ്ങൾ ഈശോയെക്കുറിച്ച് വായിച്ചറിയുന്നു, നമ്മൾ പിന്നെ ധ്യാനങ്ങളിലോ വചന പഠനത്തിലോ ഒക്കെ ഈശോയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ കേട്ടറിയുന്നു. പക്ഷെ ഫിലിപ്പോസ് പുണ്യാളൻ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന മറ്റൊരു വലിയ കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കം ആൻഡ് സീ, വന്ന് കാണുക. അപ്പൊ അത് നഥാനിയേലിനെ ക്ഷണിക്കുകയാണ്, നീ കേട്ടത് മാത്രം പോരാ, നീ ഇതുവരെ കേട്ടറിഞ്ഞ കാര്യങ്ങളോ ഒന്നും പോരാ, വായിച്ചറിഞ്ഞതും പോരാ, കം ആൻഡ് സീ, വന്ന് കാണുക. അപ്പൊ ഈശോയുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാവണം എന്ന് വിശുദ്ധ ഫിലിപ്പ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഗ്രീക്കുകാരുടെ അടുത്ത് ഇത് തന്നെയാണ്. ഗ്രീക്കുകാർ വന്ന് അന്വേഷിക്കുന്നു, ഈശോയെക്കുറിച്ച് അയാൾ പറഞ്ഞു കൊടുക്കുകയല്ല, പകരം ഈശോയിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. ഒരു ക്രിസ്തു ശിഷ്യനായി തീരേണ്ടതിൻ്റെ ഏറ്റവും വലിയ ആവശ്യകത, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന അടിസ്ഥാനമായിരിക്കുന്ന കാര്യം എന്താണ്? ഈശോയുമായിട്ടൊരു കോൺസ്റ്റന്റ് കോണ്ടാക്ട്, ഈശോയുമായിട്ട് നിരന്തരമായൊരു പേഴ്സണൽ ബന്ധം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്രിസ്തു ശിഷ്യരായിട്ട് നല്ല വിശുദ്ധരായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വലിയ പാഠമാണ് വിശുദ്ധ ഫിലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിലുടനീളവും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കം ആൻഡ് സീ, കേട്ടറിഞ്ഞത് പോരാ, വായിച്ചറിഞ്ഞത് പോരാ, ഈശോയുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ. അതെവിടെയാണ് സംഭവിക്കുക? തീർച്ചയായിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ സന്തോഷങ്ങളിലും എല്ലാ സമയവും ഒരു റൂളായിട്ട് വെക്കുക, constant contact with the divine.
എല്ലാ സമയവും ഒരിക്കലും മുറിഞ്ഞു പോകാത്തൊരു ബന്ധം ഈശോയുമായിട്ട് നമ്മൾ സ്ഥാപിക്കുക. നമ്മൾ ചിലപ്പോൾ പാപം ചെയ്ത് അകന്നു പോയേക്കാം. നമ്മൾ നമ്മുടെ തിരക്കുകളിൽ ഈ തിരക്ക് തന്ന ഈശോയെ ചിലപ്പോൾ മറന്നേക്കാം. അവിടെയാണ് ഈ ഫിലിപ്പോസ് പുണ്യാളൻ നമ്മൾക്കൊരു വേക്കപ്പ് കോൾ തരിക. Come and see. നീ വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണോ? സൊല്യൂഷൻ തേടി പുസ്തകങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോകുമ്പോൾ നിനക്ക് ചില ഹെൽപ്പൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നിൻ്റെ ലൈഫ് അതിൻ്റെ ഒരു ബ്യൂട്ടിയിലേക്ക്, അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കും സൗന്ദര്യത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, ഈശോ. Come and see. ആ ഈശോയെക്കുറിച്ച് കേട്ടാൽ പോരാ, വായിച്ചാൽ പോരാ. Get in connection with him. ഈശോയുമായിട്ടൊരു constant connection ഉണ്ടാക്കുക, ഒരിക്കലും മുറിഞ്ഞു പോകാത്തൊരു ബന്ധം ഉണ്ടാക്കുക, ഒരു എൻകൗണ്ടർ, ഡെയിലി എൻകൗണ്ടർ. എല്ലാ ദിവസവും ഈശോയെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. വിശുദ്ധ ഗ്രന്ഥ വായനയിൽ അത് സാധിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന അർപ്പണത്തിൽ അത് സാധിക്കുന്നുണ്ട്, നമ്മുടെ പേഴ്സണൽ പ്രേയറിൽ അത് സാധിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ഈശോയുടെ കൂടെ റിമെമ്പർ ഹിം ഓൾവേസ്. പഠിക്കുമ്പോഴും കളിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എങ്ങോട്ട് എന്തിനു വേണ്ടി ഇറങ്ങുമ്പോഴും ഈശോയെ ഓർക്ക്. അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും പാപത്തിലേക്ക് വീണു പോകാതെ നമ്മുടെ ഹോളിനെസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. ഇപ്പം നമ്മൾ എപ്പോഴാണ് പാപം ചെയ്തു പോകുന്നത് എന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാനോ നിങ്ങളോ വീണു പോകുന്നത് എപ്പോഴാണ്? പാപം ചെയ്തു പോകുന്നത് എപ്പോഴാണ്? ഈശോയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് വിട്ടു പോകുമ്പോഴാണ്. ആ കോണ്ടാക്റ്റ് ഒറ്റ ദിവസം കൊണ്ട് വിട്ടുപോയതല്ല. ഒരിക്കലും ഈശോയുമായിട്ട് നന്നായിട്ട് ചേർന്നിരുന്ന് നമ്മൾ പതുക്കെ ഈശോയുടെ കാര്യങ്ങൾ ബൈപ്പാസ് ചെയ്യാൻ തുടങ്ങി, ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആവാൻ തുടങ്ങി, എന്നാ ഈശോയെക്കുറിച്ച് ഓർക്കാൻ മറന്നു പോകുന്നു, പേഴ്സണൽ പ്രെയർ കുറയുന്നു, പള്ളി പോകുന്നു കുറയുന്നു, ബൈബിൾ വായന കുറയുന്നു. പതുക്കെ പതുക്കെ ആ കണക്ഷൻ വിട്ടുപോവാണ്. അപ്പോൾ ഈ കണക്ഷനിലോട്ട് ഓരോ ദിവസവും വരിക. ഇപ്പൊ ചിലപ്പോൾ സീറോ ലെവലിൽ നിൽക്കുമായിരിക്കും, ഒത്തിരി പാപങ്ങളൊക്കെ ചെയ്ത് ഒന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുകയായിരിക്കും. ഇല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു ആത്മീയ ഒരു അനുഭവങ്ങളോ ഇല്ലെങ്കിൽ അത്ര ഒരു തീക്ഷ്ണതയൊന്നും ഉണ്ടാവില്ല. എന്താണ് സൊല്യൂഷൻ? Come and see. ഈശോയുടെ അടുത്തോട്ട് വരിക. വായിച്ചറിഞ്ഞാൽ പോരാ, കേട്ടറിഞ്ഞാൽ പോരാ, അവൻ്റെ ഹൃദയത്തോട്, ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുക. നഥാനിയേൽ ചെന്നു, അയാൾ പറഞ്ഞു എൻ്റെ ജീവിതം മുഴുവൻ മാറുകയാണ്. ഗ്രീക്കുകാർ ചെന്നു. തുടർന്നുള്ള സമയങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ബാക്കിയുള്ള എപ്പിസോഡുകൾ. എല്ലാവരും ഈശോയുടെ അടുത്ത് ചേർന്ന എല്ലാവരും ആ ചൂട് അനുഭവിച്ചവർക്ക് ഒരിക്കലും പിന്നീട് അവിടുന്ന് പോകാൻ പറ്റില്ല. മാനുഷികമായിട്ട് ചിലപ്പോൾ വീഴ്ചകൾ സംഭവിച്ചേക്കാം, പക്ഷെ പെട്ടെന്ന് നമ്മൾ തിരിച്ചു വരും. ഇപ്പം എല്ലാത്തിൻ്റെയും മുമ്പിലുള്ള ഒരു പാപാവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ നീ ഇന്നൊരു സങ്കടത്തിലൂടെ കടന്നു പോകായിരിക്കാം. Solution is this, come and see. വന്ന് കാണുക. ഫിലിപ്പ് നമ്മളെ, വിശുദ്ധ ഫിലിപ്പോസ് നമ്മളെ വിളിക്കുന്ന അതിലേക്കാണ്, ഈശോയെ വന്ന് കാണുക. ഈശോയുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. നമ്മൾ മർക്കോസിന്റെ സുവിശേഷം ഒന്ന് എടുക്കാവോ? മർക്കോസിന്റെ സുവിശേഷത്തിൽ 3-ാമത്തെ അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ. അതായത് ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ഫിലിപ്പോസിനെയും ഈ 12 പേരെയും പൗലോസ് ശ്ലീഹായെയും രക്തസാക്ഷികളെയും വിശുദ്ധരെയും ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ഈശോ തെരഞ്ഞെടുക്കുന്ന ഈ ഒരൊറ്റ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിന്റെ 13-ലുള്ള വാക്യങ്ങൾ നമ്മളവിടെ ഇങ്ങനെ വായിക്കുക. പിന്നെ പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. ഇപ്പൊ ഈ കം ആൻഡ് സി എന്നുള്ളൊരു കോൾ, വന്ന് കാണുക എന്നുള്ള വിളി ആർക്കൊക്കെ കിട്ടിയേക്കെന്നറിയോ? എനിക്കും കിട്ടിയിട്ടുണ്ട്. കൊച്ച് ഈശോയുടെ ഈ മക്കൾക്ക്, നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ഇതാ കാരണം എന്താണെന്നറിയോ? ഒറ്റ ക്രൈറ്റീരിയനുള്ളൂ. നമ്മുടെ പഠിത്തമോ നമ്മുടെ സ്റ്റാറ്റസോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ നമ്മുടെ കുടുംബ മഹിമയോ നമ്മൾ അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്ന പാരമ്പര്യങ്ങളോ ഒന്നുമല്ല ഈശോ നോക്കുന്നത്. തനിക്ക് ഇഷ്ടമുള്ളവരെ അവൻ അടുത്തേക്ക് വിളിച്ചു. സോ ഈ കം ആൻഡ് സീ, വന്ന് കാണുക എന്നുള്ള ഈ വിളി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഈശോയ്ക്ക് എന്തായാലും നമ്മളെ ഇഷ്ടമാണ്. നീ പാപി ആയിക്കോട്ടെ, നീ മിടുക്കനായിക്കോട്ടെ, നീ പണ്ഡിതനാവട്ടെ, നീ ഒരു പാമരനാവട്ടെ, ഉള്ളവനാവട്ടെ, ഇല്ലാത്തവളാവട്ടെ, അങ്ങനെ ഒരു ക്രൈറ്റീരിയൻ ഈശോയുടെ മുമ്പിലില്ല. He loves you. Isho സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ അതൊന്നും പിടികിട്ടില്ല. പക്ഷെ നമുക്കറിയാലോ, ഇപ്പം ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ ശ്വാസം എടുത്തങ്ങ് നിൽക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഈ സ്ട്രഗിൾസിനെയൊക്കെ അതിജീവിച്ച് നിൽക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് we are still loved. ഇപ്പോഴും നമ്മൾ സ്നേഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈശോ നമ്മളിപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സ്നേഹിക്കുന്നവരെ ഈശോ അടുത്തേക്ക് വിളിക്കുന്നു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. കേട്ടുന്നുണ്ടോ അത്? ആ 13-ാമത്തെ വാക്യം ശ്രദ്ധിച്ചേക്കണം. അവൻ വിളിച്ചു, സ്നേഹിക്കുന്നവരെ ഇഷ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചു. അവരെന്നാ ചെയ്തേ? ഈശോയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയല്ല. The went and so, ചെന്ന് കണ്ടു. അവൻ അവൻ്റെ അടുത്തേക്ക് അവർ ചെന്നു. ഒരു ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം, ഫസ്റ്റ് കോൾ ഇതാണ്. വിളിക്കുന്ന ആ ദൈവത്തിൻ്റെ അടുത്തേക്ക്, ഈശോയുടെ അടുത്തേക്ക്, സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ അടുത്തേക്ക് സമീപത്തേക്ക് ചെല്ലുക. 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്, തന്നോട് കൂടെ ആയിരിക്കാനും. അപ്പസ്തോലിക ദൗത്യത്തെക്കുറിച്ച് വളരെ വളരെയധികം ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത ഒരു പ്രയോഗം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ ഈ 12 പേരെ നിയോഗിച്ചു, ഈ തെരഞ്ഞെടുത്തു, അടുത്തേക്ക് വിളിച്ചു. ഫസ്റ്റ് കാര്യം എന്താണെന്നറിയോ? സുവിശേഷം പ്രസംഗിക്കണം, ബ്യൂട്ടിഫുൾ, പിശാചുക്കളെ ബഹിഷ്കരിക്കണം, സൂപ്പർ പവർഫുൾ, എല്ലാം നല്ലതാണ്. But what is the first thing? എന്താണ് ആദ്യം ചെയ്യേണ്ടത്? തന്നോട് കൂടെ ആയിരിക്കുക. ഇതാണ് നമുക്കുള്ള ദൈവവിളി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും ഈശോയുടെ കൂടെ ആയിരിക്കുക. നമ്മുടെ ജോലിയുണ്ട്, നമ്മുടെ പഠിത്തമുണ്ട്, നമ്മുടെ ശുശ്രൂഷകളുണ്ട്, നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുള്ളേ. But first sit with him. നമ്മൾ മദർ തെരേസയെ കുറിച്ചൊക്കെ വായിച്ചിട്ടില്ലേ? തിരുമണിക്കൂറുകളിൽ നിന്നാണ് മദർ തെരേസയുടെ അരമണിക്കൂറുകൾ ആരംഭിച്ചത്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ, ആ തിരുമണിക്കൂർ ഈശോയുടെ മുമ്പിൽ സ്പെൻഡ് ചെയ്തിട്ട് മാത്രം, സ്പെൻഡല്ല, കുറച്ചുകൂടെ നല്ല വാക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും അല്ലേ? ഈശോയുടെ മുമ്പിൽ ആ സമയം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്, ഒരു മണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മദർ തെരേസ ടൈം സ്പെൻഡ് ചെയ്തത്, സമയം ഉപയോഗിച്ചത്. കാരണം ഈ ഒരു പവർ സോഴ്സിൽ നിന്ന് ശക്തി സ്വീകരിച്ച്, കൃപ സ്വീകരിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പറ്റും. എല്ലാ നന്മയും അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിയിൽ പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റും. ഈശോയുടെ അടുത്തിരിക്കുക, അവൻ്റെ സമീപത്തിരിക്കുക, എന്നിട്ട് ഇറങ്ങുക. അത് വലിയ അനുഗ്രഹമായിട്ട് മാറും. നമുക്ക് വിശുദ്ധ ഫിലിപ്പിൻ്റെ ഈ ഒരു കോള് നമുക്ക് തിരിച്ചറിയാം. എല്ലാ അപ്പസ്തോലന്മാർക്കും കൊടുത്തിരിക്കുന്ന കോള് തിരിച്ചറിയാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ വലിയ ദൈവവിളി തിരിച്ചറിയുക. ചെന്ന് കണ്ട് അവൻ്റെ കൂടെ ആയിരിക്കുക. ഫിലിപ്പോസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് വളരെ വലിയൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരണം. നമ്മൾ കഴിഞ്ഞ മാസം ഇങ്ങനെ തോമാസ് ലീഗയെ കുറിച്ച് ചിന്തിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലോ, തോമാസ് ലീഗ ഈശോയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ മിടുക്കനായിരുന്നു. അതുപോലെ തന്നെ തോമാസ് ലീഗയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണോന്ന് അറിയില്ല, പക്ഷേ ആ ഒരു മൊമെന്റിൽ തന്നെ, അടുത്തൊരു മൊമെന്റിൽ തന്നെ ഫിലിപ്പോസ് ഈശോയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 14-ാമത്തെ അധ്യായം, വണ്ടർഫുൾ ക്വസ്റ്റ്യൻ ആണ്. 14-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം, ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. ഒരു ചോദ്യം ഉണ്ട്, ഒപ്പം തന്നെ ഒരു വിശ്വാസ പ്രഖ്യാപനമുണ്ട്.
എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അതിൻ്റെ സൗന്ദര്യത്തിലേക്ക്, അതിൻ്റെ ആത്മീയ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റുന്നത് എന്താണ് എന്ന് ഫിലിപ്പോസ് നമുക്ക് വേണ്ടിയും കൂടെ ഈശോയോട് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. സോ ഈശോ അതിന് ഉത്തരം കൊടുക്കുന്നുണ്ടല്ലോ. ഫിലിപ്പോസേ, ഇത്രയും കാലം ഞാൻ കൂടെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? എന്താണ് ഈശോയുടെ ആ വിളി എന്താണെന്നറിയോ? ഒരിക്കൽ കം ആൻഡ് സീ, വന്ന് കാണാൻ വിളിക്കുന്ന ഈശോ ഇന്ന് നമ്മളെ വിളിക്കുന്ന എന്തിനാണെന്നറിയോ? Come and see the Father in me. എൻ്റെ അടുത്ത് വന്ന് ഈ പിതാവിനെ നീ കാണുക, ഈ പിതാവിൻ്റെ സ്നേഹം നീ കാണുക, ഈ കെയറിങ് നീ കാണുക, ശിക്ഷണം നൽകി വളർത്തിയെടുക്കുന്ന, ഡിസിപ്ലിൻ നൽകി വളർത്തിയെടുക്കുന്ന നല്ല പിതാവിനെ നീ കാണുക. സി, നമുക്ക് എല്ലാവർക്കും ജന്മം നൽകിയൊരു പിതാവുണ്ട്, നമ്മളെ വളർത്തിയെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, അവർക്കെല്ലാം ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഓടിച്ചെല്ലേണ്ട ഈ അപ്പ, ഈ ഒരു പിതാവ് ഈശോയാണ്. And encounter the Father in Jesus. ഈ പിതാവിനെ ഈശോയിൽ കണ്ടുമുട്ടുക. അതിലേക്കൊരു വിളി തന്നുകൊണ്ടാണ് ഫിലിപ്പോസ് പുണ്യാളൻ നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മളെ ഇങ്ങനെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഈശോയിൽ ആ പിതാവിനെ കാണുക, ഈശോയെ അപ്പ എന്ന് വിളിച്ചു തുടങ്ങുക. എന്തൊരു സെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കും ആ സമയത്തെന്നറിയോ? സി, നമ്മളെല്ലാം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ്, നമ്മുടെ സ്ട്രഗിൾസ്, നമ്മുടെ ട്രോമാസ്, നമ്മുടെ ബ്രോക്കൺനെസ് എല്ലാം ഉണ്ട്. മുറിപ്പെടുത്തിയ അനുഭവങ്ങളും സങ്കടങ്ങളും കണ്ണുനീരുകളും ഒറ്റപ്പെട്ടു പോയ അനുഭവങ്ങൾ, ഒറ്റുകൊടുക്കപ്പെട്ട അനുഭവങ്ങൾ എല്ലാം നമ്മളിപ്പോൾ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുകയാണ്, നമ്മളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹായിക്കാൻ ആരുമില്ല, കേട്ടിരിക്കാൻ ഒരാളില്ല, കൈയൊന്ന് താങ്ങി പിടിക്കാൻ ഒരാളില്ല, തോളോട് ചേർത്ത് പിടിക്കാൻ നമുക്കൊരാളില്ല. ഈ ഒരു സങ്കടത്തിൽ കൂടെ കടന്നു പോവാണ്. There is someone out there and he is your father. And ആ അപ്പായുടെ പേര് ഈശോ എന്നാണ്. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതിയെന്ന് പറഞ്ഞ ഫിലിപ്പിനോട് ചേർന്ന് നമ്മൾ ഈശോയോട് പറയാണ്, ഈശോയെ, ഇന്നു മുതൽ എൻ്റെ അപ്പായെ ഞാൻ നിന്നിൽ കാണുകയാണ്. നമുക്ക് കേട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ, വരികൾ: കാൽവരിക്കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ, നിന്നിൽ ഞാൻ കാണുന്ന എൻ്റെ അപ്പായെ. ഈശോയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, ആ ഈശോയിൽ പിതാവിനെ കാണുക. ആ പിതാവിൻ്റെ സ്നേഹവും കരുണയും ആ ശിക്ഷണത്തിൻ്റെ, നല്ല പിതാവിൻ്റെ ആ ശിക്ഷണവും എല്ലാം കാണുക, ആ കെയറിങ് കാണുക. നമുക്ക് സഹായത്തിന് ഓടിച്ചെല്ലാൻ മറ്റിടങ്ങളില്ലാണ്ട് നമ്മൾ വിഷമിക്കുകയായിരിക്കും. ഒരു പിതാവ് നമുക്ക് വേണ്ടിയുണ്ട്, ഈശോ. ആ ഈശോയിൽ പിതാവിനെ കണ്ട് ചേർന്ന് നിൽക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത മാസം മറ്റൊരു വിശുദ്ധനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ 21-ാം തീയതി വിശുദ്ധ മത്തായി ശ്ലീഹായുടെ, സുവിശേഷകനായ വിശുദ്ധ മത്തായിയുടെ തിരുനാളാണ്. സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ പ്രത്യേകം മധ്യസ്ഥ തേടാൻ പോകുന്നത് വിശുദ്ധ മത്തായിയോടാണ്, സെയിൻറ്റ് മാത്യു. ആൻഡ് വിശുദ്ധ മത്തായിയെക്കുറിച്ചും ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അടുത്ത മാസം പ്രാർത്ഥിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിന് ഈശോ നിങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. ശുശ്രൂഷയോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിനും അച്ഛനു വേണ്ടിയും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഓർത്ത് നന്ദി പറയുന്നു. ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈശോയുടെ വലിയ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. And I bless you. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.